പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam udirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം, സോറി യെസ് ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ശ്ലോകം അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെ വായിക്കാം. അപി സ്മരസി ചാത്മാനം അവിജ്ഞാതാ സഖം സഖേ ഹിത്വാ മാം പദമന്വിച്ഛൻ ഭൗമഭോഗരതോ ഗതഃ. ഹംസാവഹം ചത്വം ച ആര്യ സഖായോ മാനസായനൗ അഭൂതാ അഭൂതാമന്തരാവൗക സഹസ്രാ പരിവത്സരാൻ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷി കയാചിന്നിർമിതം സ്ത്രിയാ. പഞ്ചാരാമം നവ നവദ്വാരം ഏകപാലം ത്രികോഷ്ടകം ഷട്കുലം ഷട്കുലം പഞ്ചവിപണം പഞ്ചാപ്രകൃതി സ്ത്രീധവം. പഞ്ചേ പഞ്ചേന്ദ്രിയാർത്ഥാരാമ ദ്വാരാ പ്രാണാ നവപ്രഭോ തേജോ അപൻ തേജോ അപന്നാനി കോഷ്ഠാനി കുലമിന്ദ്രിയ സംഗ്രഹ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
വായിച്ചോളൂ മാതാജി.
ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അദ്ധ്യായം ഇരുപത്തെട്ട്. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിത്തീരുന്നു. ഓം നമോ ഭഗവതേ
വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
അഭിസ്മരസി ചാത്മാനം
അവിജ്ഞാത സഖം സഖേ ഹിത്വാ മാം പദമന്വിച്ഛൻ ഭൗമഭോഗരതോ ഗതഃ. വിവർത്തനം. ബ്രാഹ്മണൻ തുടർന്നു, എന്റെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്ക് എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ പണ്ട് നിനക്ക് വളരെ അടുത്ത ഒരു മിത്രമുണ്ടായിരുന്നത് ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ? ദൗർഭാഗ്യത്തിന് നീ എന്റെ ചങ്ങാത്തം ഉപേക്ഷിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ ആസ്വാദകൻ എന്ന പദവി സ്വീകരിക്കുകയും ചെയ്തു.
ഹംസാവഹം ച ത്വം ചാര്യ മാനസായനൗ
സഖായൗ അഭൂതാമന്തരാവൗകഃ സഹസ്ര പരിവത്സരാൻ.
വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട മാന്യമിത്രമേ, ഞാനും നീയും തികച്ച രണ്ട് അരയന്നങ്ങളെ പോലെയാണ്. നാം ഇരുവരും മാനസ മാനസ സരസ് പോലുള്ള ഒരേ ഹൃദയത്തിൽ ഒരുമിച്ച് വസിക്കുന്നു. അനേകം ആയിരക്കണക്കിന് സംവത്സരങ്ങളായി ഒരുമിച്ച് വസിക്കുകയാണെങ്കിലും നാം ഇപ്പോഴും നമ്മുടെ യഥാർത്ഥ ഭവനത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. ശ്ലോകം അൻപത്തഞ്ച്. സത്വം
സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷി
ഗതോ കയാചിന്നിർമിതം
സ്ത്രീയാ. വിവർത്തനം. എന്റെ പ്രിയ സുഹൃത്തെ, നീ ഇപ്പോൾ എന്റെ ഉറ്റ ചങ്ങാതിയാണ്. എന്നെ വിട്ടു പോയതിനാൽ നീ അധികമധികം ഭൗതികവാദിയാവുകയും ഏതോ സ്ത്രീയാൽ നിർമ്മിക്കപ്പെട്ട ഈ ഭൗതിക ലോകത്തിനുടനീളം വിവിധ രൂപങ്ങളിൽ എന്നെ കാണാതെ സഞ്ചരിക്കുകയും ചെയ്യും.
പഞ്ചാരാമം
നവദ്വാരം ഏകപാലം ത്രികോഷ്ടകം ഷട്കുലം പഞ്ചവിപണം പഞ്ചപ്രകൃതി സ്ത്രീധവം.
ആ നഗരത്തിൽ ഭൗതിക ശരീരം, അഞ്ച് ഉദ്യാനങ്ങളും ഒൻപത് പ്രവേശന കവാടങ്ങളും ഒരു സംരക്ഷകനും മൂന്ന് അറകളും ആറ് കുടുംബങ്ങളും അഞ്ച് കലവറകളും അഞ്ച് ഭൗതിക ഘടകങ്ങളും ഗൃഹനായികയായ ഒരു സ്ത്രീയുമുണ്ട്.
പഞ്ചേന്ദ്രിയാർത്ഥ ആരാമ ദ്വാരപ്രാണ പ്രഭോ തേജോപന്യാനി കോഷ്ഠാനി കുലമിന്ദ്രിയ സംഗ്രഹ.
വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അഞ്ച് ഉദ്യാനങ്ങൾ, അഞ്ച് ഇന്ദ്രിയാസ്വാദന വസ്തുക്കളും സംരക്ഷകൻ നവദ്വാരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണവായുവുമാകുന്നു. മൂന്ന് അറകൾ അഗ്നി, ജലം, ഭൂമി എന്നീ മുഖ്യ ഘടക പദാർത്ഥങ്ങളും ആറ് കുടുംബങ്ങൾ മനസ്സിന്റെയും അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും സഞ്ചയവുമാകുന്നു. hare krishna Prabhuji.
Hare Krishna. Thank you Anjali and Arathi Mataji. Hare Krishna.
അപ്പോൾ ഇവിടെ പുരഞ്ജനന്റെ പുനർജന്മമായിട്ടുള്ള വൈദർഭി തന്റെ ഭർത്താവ് മലയധ്വജന്റെ ദേവ ദേഹവിയോഗം നടന്ന സമയത്ത് ദുഃഖിതയായി വിലപിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ അവിടെ എത്തിച്ചേർന്നു എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ബ്രാഹ്മണൻ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ പരമാത്മാവാണ്. ആ പരമാത്മാവ് ഇവിടെ വൈദർഭിക്ക് ആത്മജ്ഞാനം ഉപദേശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കപില ഭഗവാൻ അമ്മയ്ക്ക് ദേവഹൂതിക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചതുപോലെ പരമാത്മാവ് ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് പുരഞ്ജനന് വൈദർഭിക്ക് ആത്മജ്ഞാനം ഉപദേശിക്കുന്നു. അപ്പോൾ ആത്മജ്ഞാനത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, എന്താണ് ശരീരം, എന്താണ് ജീവാത്മാവിന്റെ സ്വഭാവങ്ങൾ, എന്താണ് ശരീരത്തിന്റെ സ്വഭാവം, എന്താണ് പരമാത്മാവിന്റെ സ്വഭാവം, പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതാണ് ആത്മീയ ജ്ഞാനത്തിൽ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്ക മനസ്സിലാക്കേണ്ട കാര്യം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമാണ് ഇവിടെ ആ ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ശരീരത്തിൽ ജീവൻ എങ്ങനെയാണ് വന്നുപെടുന്നത്, ശരീരത്തിൽ വന്നുപെട്ടാലുള്ള അവസ്ഥ എന്താണ്, പിന്നീട് എങ്ങനെയാണ് ആ വ്യക്തിക്ക് വീണ്ടും പരമാത്മാവിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്, ഇതൊക്കെയാണ് ആ ജ്ഞാനോപദേശത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഭഗവത്ഗീതയിലും ഭഗവാൻ ഇത് പറയുന്നുണ്ട്. എങ്ങനെയാണ് ജീവൻ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പുരുഷോത്തമ യോഗത്തിൽ എങ്ങനെയാണ് ജീവൻ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്, വന്നു പെട്ടു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ, ഇതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച ശ്ലോകത്തിൽ ആ ശരീരവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ആ ബ്രാഹ്മണൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നീ ആരാണ്, നീ യഥാർത്ഥത്തിൽ ആരാണ്? നീ ഇപ്പോൾ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കും, വൈദർഭിയാണെന്ന് വിചാരിക്കും, രാജ്ഞിയാണെന്ന് വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ നീ ഭഗവാന്റെ അംശമാണ്, ജീവാത്മാവാണ് എന്നറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നീ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ബ്രാഹ്മണൻ ഇവിടെ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്, ഞാൻ നിന്റെ സുഹൃത്താണ്, നിനക്കെന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ യഥാർത്ഥത്തിൽ നിന്റെ സുഹൃത്താണെന്ന് പറയും. അപ്പോൾ ഈ വൈദർഭിയെ കുറിച്ച് നേരത്തെ തന്നെ ഈ ബ്രാഹ്മണൻ അറിയാം. എന്നിട്ട് ഇവിടെ ചോദിക്കുന്നുണ്ട് നീ ആരാണ്. അതിന്റെ അർത്ഥം നീ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് നിനക്കറിയാമോ എന്നാണ് അവിടെ ചോദിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ നീ എന്നെ സ്മരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിച്ചത്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ ജീവനും ശരീരവും വേറെയാണ് എന്നറിയാനുള്ള ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള ബോധത്തിലേക്കാണ് ആദ്യം ആ ബ്രാഹ്മണൻ വൈദർഭിയെ കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം ഇവിടെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അഭിസ്മരതി ചാത്മാനം അവിജ്ഞാത സഖം സഖേ. ബ്രാഹ്മണൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്, നീ ഇപ്പോൾ ഓർത്തു നോക്കൂ, ഞാൻ നിന്റെ സുഹൃത്താണ്. അവിജ്ഞാത സഖം സഖേ, ഞാൻ നിന്റെ അറിയപ്പെടാത്ത സുഹൃത്താണ് എന്നാണ് പറയുന്നത്. നീ ഒരുപാട് കാലമായിട്ട് മറന്നുപോയിട്ടുള്ള സുഹൃത്താണ് ഞാൻ, ഞാനാണ് നിന്റെ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയും. പിന്നീട് എന്ത് സംഭവിച്ചു? ഹിത്വാമാം പദമന്വിച്ഛൻ ഭൗമഭോഗരതോഗത. പക്ഷെ നീ എന്നെ ഉപേക്ഷിച്ചു പോന്നു. എത്രയോ കാലമായിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളാണ്, പക്ഷെ എന്ത് സംഭവിച്ചു? ഹിത്വാമാം, നീയാണ് എന്നെ ഉപേക്ഷിച്ചത്. അതായത് ജീവാത്മാവാണ് പരമാത്മാവിനെ, ഭഗവാനെ ഉപേക്ഷിച്ചു വരുന്നത്. ഹിത്വാമാം പദമന്വിച്ഛൻ, എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗമഭോഗര ഭൗമഭോഗരതോഗത. ഈ ഭൗതിക ലോകം എനിക്ക് ഒറ്റയ്ക്ക് ആസ്വദിക്കണം. ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് വസ്തുക്കളെ കാണാനുണ്ട്, ഒരുപാട് വസ്തുക്കളെ തൊടാനുണ്ട്, ഒരുപാട് വസ്തുക്കളുടെ ഗന്ധം അറിയാനുണ്ട്, രുചി അറിയാനുണ്ട്, കാഴ്ചകൾ കാണാനുണ്ട്, ആ പലവിധത്തിലുള്ള ശബ്ദങ്ങൾ ശ്രവിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഭൗതിക ലോകത്തിലെ വിഷയങ്ങൾ ആസ്വദിക്കണം എന്ന് പറഞ്ഞ് നീ എന്നെ ഉപേക്ഷിച്ച് വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. ഹിത്വാമാം പദമന്വിച്ഛൻ ഭൗമഭോഗ രഥോഗത. അപ്പോൾ പരമാത്മാവിന്റെ ആ സൗഹൃദം ഉപേക്ഷിച്ച് വന്നിട്ടുള്ളതാണ് നീ എന്ന് പുരഞ്ജൻ വൈദർഭിക്ക് പറഞ്ഞു. ഭഗവത്ഗീതയിലെ ശ്ലോകം ശ്രീല പ്രഭുപാദന് ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്മോഹേന ഭാരത സർവഭൂതാനി സമോഹം സർഗേയാന്തി പരന്തപ. എങ്ങനെയാണ് ഒരു ജീവൻ ഭഗവാനെ ഉപേക്ഷിച്ച് ആത്മീയ ലോകത്തിൽ നിന്ന് ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്? അതിനുള്ള കാരണം അവിടെ പറയുന്നുണ്ട്. ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്മോഹേന ഭാരത. ഇച്ഛ ഇച്ഛ അതേപോലെ ദ്വേഷം, ദ്വന്ദ്മോഹം, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ജീവാത്മാവ് ഭഗവാന്റെ സഹവാ സഹവാസം ഉപേക്ഷിച്ച് ഭൗതിക ലോകത്തിലേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. ഇച്ഛ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ആഗ്രഹം, ഭഗവാന്റെ ആഗ്രഹത്തിൽ നിന്ന് വേറിട്ട ഒരു ആഗ്രഹം, ഇച്ഛ. അതേപോലെ ദ്വേഷം, ഭഗവാനോട് കുറച്ച് ഒരു അകൽച്ച അല്ലെങ്കിൽ അസൂയ, ഭഗവാന്റെ പദവിയിൽ ഉണ്ടായിട്ടുള്ള അസൂയ, ഭഗവാനെ പോലെ എനിക്ക് ആയിത്തീരണം എന്നുള്ള ഒരു ആഗ്രഹം, അതാണ് ഇച്ഛ, ദ്വേഷം. ദ്വന്ദ്വമോഹേന, എനിക്ക് ഭഗവാനെ കൂടാതെ ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ള മോഹം, തെറ്റായിട്ടുള്ള ആഗ്രഹം, ദ്വന്ദ്വമോഹം. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല. ഭഗവാനെ കൂടാതെ ഒരു ജീവാത്മാവിനും ആനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാനെ കൂടാതെ നമ്മൾക്ക് സമാധാനം പോലും ലഭിക്കില്ല എന്ന് പറയും. അപ്പോൾ ഭഗവാനെ കൂടാതെ എനിക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ് ദ്വന്ദ്വമോഹം. ഇങ്ങനെയുള്ള ഈ മോഹത്തിൽ, മോഹം കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ആ ജീവാത്മാവ് ഭൗതിക ലോകത്തിലേക്ക് വന്നിട്ടുള്ളതാണ്. സർവഭൂതാനി സമ്മോഹം സർഗേയാന്തി പരന്തപ. എല്ലാ ജീവജാലങ്ങളും ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഭഗവാനെ കൂടാതെ എനിക്ക് ആസ്വദിക്കാം എന്ന് വിചാരിച്ച് വന്നിട്ടുള്ളതാണ്. ആ സമയത്താണ് സർഗത്തിൽ പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭൗതിക പ്രകൃതി മായയുടെ പിടിയിൽ പെട്ടുപോകുന്നു. ഭഗവാനെ ഉപേക്ഷിച്ച ഉടനെ ഒരു ജീവാത്മാവ് മായയുടെ പിടിയിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ശരീരങ്ങൾ എടുത്ത് കറങ്ങി നടക്കുന്ന സമയത്ത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് വീണ്ടും ഭഗവാനാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്ത് എന്ന് തിരിച്ചറിയാനുള്ള അവസരമുണ്ടാകും എന്നാണ് പറയുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി പ്രതിച്ഛതി. എൻ്റെ യഥാർത്ഥ സുഹൃത്ത് ഭഗവാൻ തന്നെയാണ് എന്ന് ജീവാത്മാവിന് വീണ്ടും തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് ആ ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയും. അപ്പോൾ ഇവിടെ ആ ബ്രാഹ്മണൻ, പരമാത്മാവായിട്ടുള്ള ബ്രാഹ്മണൻ സ്വയം വന്ന് പരിചയപ്പെടുത്തുകയാണ്, ഞാൻ നിന്റെ സുഹൃത്താണ്. അത് തിരിച്ചറിഞ്ഞാലാണ് നിനക്ക് യഥാർത്ഥ ജീവിതമുള്ളത്. അതുകൊണ്ടാണ് ആ ബ്രാഹ്മണൻ അങ്ങനെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഹംസാവഹം ച ത്വം ച ആര്യ സഖായോ മാനസായനോ അഭൂത മന്ദരാവോക സഹസ്രാ പരിവത്സര. അങ്ങനെ ജീവാത്മാവ് പരമാത്മാവ് തമ്മിലുള്ള ബന്ധം ഇവിടെ വിശദീകരിക്കുകയാണ്. നമ്മൾ രണ്ട് ഹംസങ്ങളെ പോലെയാണ് എന്നവിടെ ബ്രാഹ്മണൻ പറയുന്നത്. നമ്മൾ രണ്ട് ഹംസങ്ങളെ പോലെ, ഇണകളായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് ഹംസങ്ങളെ പോലെ ഒരുപാട് കാലം സഹസ്ര പരിവത്സന, എത്രയോ അനേക കോടി വർഷം, നമ്മൾ കോടാനുകോടി വർഷം നമ്മൾ അങ്ങനെ സുഹൃത്തുക്കളായിട്ട് മാനസ സരസിലുള്ള രണ്ട് ഹംസങ്ങളെ പോലെ സുഹൃത്തുക്കളായിട്ട് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പോൾ നമ്മൾ ആ ഒരു ഒരു സ്ഥാനത്തിൽ അല്ല ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു മാനസ സരസിലല്ല ഉള്ളത്. യഥാർത്ഥത്തിൽ ഹംസങ്ങൾ എവിടെയാണ് ഉണ്ടാവേണ്ടത്? ആ മാനസ സരസിൽ, പൊയ്കയിലാണ് ഉണ്ടാകേണ്ടത്. ഇപ്പോൾ നീ ആ പൊയ്കയൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്താണ്, ദൂരെയുള്ള ഒരു സ്ഥലത്താണ് എന്നാണ് പറയുന്നത്. അഭൂതാം അന്തരാവോ അന്തരാവോക, നീ നിന്റെ യഥാർത്ഥ സ്ഥലത്തിലല്ല ഇപ്പോൾ ഇരിക്കുന്നത്. നിന്റെ യഥാർത്ഥ വീട്ടിൽ നിന്ന്, ഭവനത്തിൽ നിന്ന് നീ അകലെയാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ യഥാർത്ഥ വീടല്ല, ഭവനമല്ല ഈ ഭൗതിക ലോകം എന്ന് പരമാത്മാവ് ഉപദേശിക്കുകയാണ്. അനിത്യമസുഖം ലോകം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നത്. ഈ ലോകം നിനക്ക് സ്ഥിരതാമസത്തിനുള്ള സ്ഥലമല്ല, ഇത് ദുഃഖങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്. പക്ഷെ ജീവാത്മാവിന് അതറിയാൻ സാധിക്കുന്നില്ല. മോഹം കൊണ്ട്, ദ്വന്ദ്മോഹം കൊണ്ട് ഇവിടെ സുഖമാണ് എന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. സത്വം വിഹായ മാം ബന്ധു ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷി കയാ ചിന്നിർമിതം സ്ത്രീയ. അങ്ങനെ ഭഗവാനെ ഉപേക്ഷിച്ചു വന്നിട്ടുള്ള ജീവാത്മാവ് ഏതോ ഒരു സ്ത്രീ നിർമ്മിച്ച, ഏതോ ഒരു സ്ത്രീ കയാചിത്, ഏതോ ഒരു സ്ത്രീ നിർമ്മിച്ച വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇത് നിന്റെ സ്വന്തം വീടല്ല. ഇവിടെ ഭഗവാൻ ഉപേക്ഷിച്ച് വന്ന സമയത്ത് മായാദേവി, മായാദേവിയാണ് ഇവിടെ സ്ത്രീ, ഏതോ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ആ സ്ത്രീ നിർമ്മിച്ച വീട്ടിൽ കയറി താമസിക്കുന്നത്. ആ വ്യത്യസ്ത തരത്തിലുള്ള വീടുകൾ, ഭവനങ്ങൾ നിനക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അത് ഈ ലോകത്തിലുള്ള വ്യത്യസ്ത ശരീരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ആ ശരീരം ഒരു പ്രത്യേക യന്ത്രം പോലെയാണ് എന്നാണ് പറയുന്നത്. ആ യന്ത്രത്തിൽ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു നഗരത്തിൽ എന്തെല്ലാം ഉണ്ട്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. പഞ്ചാരാമം നവദ്വാരം ഏകപാലം ത്രികോഷ്ടകം ഷഡ്കുലം പഞ്ചവിപണം പഞ്ച പ്രകൃതി സ്ത്രീധവം. ആ സ്ത്രീ നിർമ്മിക്കുന്ന നഗരത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ എന്തൊക്കെയുണ്ട്? അഞ്ച് ഉദ്യാനങ്ങൾ, അഞ്ച് പ്രവേശന കവാടങ്ങൾ, ഒരു സംരക്ഷകൻ, മൂന്ന് അറകൾ, ആറ് കുടുംബങ്ങൾ, അഞ്ച് കലവറകൾ, അഞ്ച് ഭൗതിക ഘടകങ്ങൾ, ഒരു ഗൃഹനായികയും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കൾ വസ്തുക്കളെയും വ്യക്തികളെയും അവിടെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് ഉദ്യാനങ്ങൾ അതെന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അഞ്ച് ഉദ്യാനങ്ങൾ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ്. രൂപം, ഗന്ധം, സ്പർശം, രുചി എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ് അഞ്ച് ഉദ്യാനങ്ങൾ എന്ന് പറയുന്നത്. സംരക്ഷകൻ പ്രാണനാണ്. നമ്മൾ നേരത്തെ കണ്ടു സർപ്പം, അഞ്ച് തലയുള്ള സർപ്പം. ആ ആ സർപ്പമാണ് ശരീരത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് ഒരു സംരക്ഷകനുണ്ട്, പ്രാണൻ. മൂന്ന് അറകളുണ്ടെന്ന് പറഞ്ഞു. മൂന്ന് അറകൾ ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ള ത്രിദോഷങ്ങളാണ്.
ആ അഗ്നി, ജലം, ഭൂമി, അല്ലെങ്കിൽ വാതം, പിത്തം, കഫം എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ത്രിദോഷങ്ങൾ. ഈ ത്രിദോഷങ്ങളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് മൂന്ന് അറകൾ എന്ന് പറയുന്നത്. ആറ് കുടുംബങ്ങൾ മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങളാണ്. അല്ലെ, മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി എന്ന് പറയുന്നത്. മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങൾ, അതാണ് ആറ് കുടുംബങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു സ്ത്രീയുണ്ട് ഗൃഹനായികയായിട്ട് എന്ന് പറയുന്നത്, അത് ബുദ്ധിയാണ്. ഇതെല്ലാം ശരീരത്തിനകത്തുള്ളതാണ്, അതിന് ജീവാത്മാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ ജീവാത്മാവ് ശരീരത്തിനകത്തേക്ക് കയറുന്ന സമയത്ത് തന്റെ സ്വന്തം സ്വഭാവം മറന്ന് ഈ നഗരത്തിനെ ആസ്വദിക്കാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. നഗരത്തിനെയും നഗരത്തിലെ കുടുംബാംഗങ്ങളെയും അതിലുള്ള വ്യത്യസ്ത ആസ്വാദന വസ്തുക്കളെയും ഒക്കെ ആസ്വദിക്കാൻ തുടങ്ങുന്ന സമയത്ത് നീ നിന്റെ സ്വന്തം അവസ്ഥ മറന്നുപോയതാണ്. നീ എന്നെയും പൂർണ്ണമായിട്ടും മറന്നുപോയി. അപ്പോൾ തന്നെ കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സുഹൃത്ത്, ആ ബ്രാഹ്മണൻ വന്നിട്ടുള്ളത്. യെസ്, ഇനി അടുത്ത ശ്ലോകങ്ങളിലും ആ ജ്ഞാനോപദേശം തുടരുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തുടർന്ന് വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ലത മാതാജി ഉണ്ടോ? hare krishna.
Yes Mataji.
ആ, ജപിച്ചോളൂ മാതാജി.
Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri.